Euro interior മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Ernakulam ടൗണിൽ വെണ്ണല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ സിന്തൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റിൽ ഒരു two B H K flat ഞങ്ങൾ ഫർണിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. ഇനി നമുക്ക് നേരെ ലിഫ്റ്റ് കയറി ഫിഫ്ത്ത് ഫ്ലോറിലാണ് നമ്മൾ വർക്ക് ചെയ്തേക്കണത്. നേരെ ഫിഫ്ത്ത് ഫ്ലോറിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ അഞ്ചാമത്തെ നിലയിൽ ഞാൻ എത്തിയിട്ടുണ്ട്. നമുക്കിനി നേരെ ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഫ്ലാറ്റിൻ്റെ അകത്ത് കയറി അതിൽ ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ലിവിങ് സ്പേസിലോട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ മനോഹരമായ ഒരു ടി വി യൂണിറ്റാണ് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതൊരു വുഡൻ വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഈ ഒരു ടി വി യൂണിറ്റിൽ താഴ്ഭാഗത്തായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം ക്ലോസർ ഷട്ടേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നടുവിലത്തെ ഡോറിന് നമ്മൾ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കേബിൾസ് പോകാനുള്ള ഹോള് കാര്യങ്ങൾ എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മേളിൽ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. ലിവിങ്ങിൽ തന്നെ നമ്മൾ മറ്റൊരു വർക്ക് ചെയ്തിരിക്കുന്നത് പൂജ യൂണിറ്റ് ആണ്. ഈ കാണുന്നത് ഒരു പൂജ ഏരിയ ആണ് കേട്ടോ. കസ്റ്റമർ തന്ന ഒരു ഡിസൈനിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പൂജ ക്യാബിനറ്റ് ചെയ്ത് പൂർത്തീകരിച്ചത്. ഇതും ഒരു വുഡൻ വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. താഴെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ മൾട്ടി വുഡിൽ സി എൻ സി ചെയ്തിട്ട് ഒരു ഡിസൈനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെൽഫുകൾ കാര്യങ്ങൾ എല്ലാം തന്നെ ഇതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റിങ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇതിന് നമ്മൾ കൊടുത്തിട്ടില്ല. കാരണം കസ്റ്റമർ ലൈറ്റിങ് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാതിരുന്നത്. അടുത്തത് ഡൈനിങ് ഏരിയയിലെ ഒരു വാഷ് കൗണ്ടറാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ് ഞങ്ങൾ ഈ ഒരു വാഷ് കൗണ്ടറിൽ ചെയ്തിരിക്കുന്നത്. അലൂമിനിയം പ്രൊഫൈലിൽ H P L laminated sheet ഉപയോഗിച്ചിട്ടാണ് നമ്മൾ താഴെ കൗണ്ടറും മറ്റും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഭിത്തിയെല്ലാം ഡബ്ല്യു പി സി പാനൽ ഉപയോഗിച്ച് പാനൽ ചെയ്ത് അതുപോലെ തന്നെ അതിൽ നല്ല മനോഹരമായ ഒരു എൽ ഇ ഡി ലൈറ്റിങ്ങോട് കൂടിയ ഒരു മിററും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴെ സ്റ്റോറേജ് സ്പേസ് ധാരാളമായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സ്റ്റോറേജ് സ്പേസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വർക്കും ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്.
അടുത്തത് നമുക്ക് ഇവിടുത്തെ kitchen ഒന്ന് കാണാം. ദാ ഈ കാണുന്നതാണ് കേട്ടോ മനോഹരമായിട്ടുള്ളൊരു kitchen. വളരെ ഭംഗിയാർന്ന രീതിയിലാണ് ഈ ഒരു വർക്ക് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്. നല്ല രീതിയിലുള്ള ഒരു ഡിസൈനിങ് ആണ് ഈ ഒരു kitchen ഞങ്ങൾ ചെയ്തത്. ധാരാളം സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ അത്യാവശ്യം ആക്സസറീസ് കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുത്തിട്ടാണ് ഈ ഒരു kitchen ക്യാബിനറ്റ് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്. രണ്ട് കളർ ഓപ്ഷനിലാണ് കേട്ടോ ഈ ഒരു വർക്ക് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ബേസ് യൂണിറ്റിന് സാൻഡ്സ്റ്റോൺ എന്ന് പറഞ്ഞ ഒരു കളറും അതുപോലെ തന്നെ വാൾ യൂണിറ്റിന് ഓഫ് വൈറ്റ് കളറുമാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. വാളിൽ ഉപയോഗിച്ചിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ഹാൻഡിൽ പ്രൊഫൈൽസ് ആണ് കൊടുത്തിരിക്കുന്നത്, ഇൻബിൽറ്റ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനെല്ലാം ബ്ലാക്ക് കളറാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം ആക്സസറീസും ഡ്രോയേഴ്സും അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും എല്ലാം തന്നെ കൊടുത്താണ് ഈ ഒരു kitchen ക്യാബിനറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇന്റേണൽ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണാം. ദാ ഇതാണ് കേട്ടോ താഴത്തെ ഒരു പോർഷൻ. ഇത് ജസ്റ്റ് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. ഇത് നമ്മുടെ സിങ്ക് വരുന്ന ഏരിയ ആണ്. അവിടെ നമ്മളൊരു വേസ്റ്റ് ബിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ cutlery basket, plain basket, tandem drawers, അങ്ങനെ അത്യാവശ്യം ഒരു വീട്ടിലോട്ട് വേണ്ട ആക്സസറീസ് ആണ് നമ്മളിങ്ങനെ ഇതിന് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഒത്തിരി നമ്മൾ ആക്സസറീസ് കൊടുത്തിട്ടില്ല. അത്യാവശ്യം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആക്സസറീസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ബോട്ടിൽ പുൾ ഔട്ട് ആണ്. പിന്നെ രണ്ട് ബിഗ് ടാൻഡം ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ പാത്രങ്ങളോ അങ്ങനെയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബിഗ് ടാൻഡം ഡ്രോയേഴ്സ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ സ്റ്റോറേജ് സ്പേസ് ആണ് നമ്മൾ കൂടുതലും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ധാരാളം സ്റ്റോറേജ് സ്പേസും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാളിലോട്ട് നമ്മൾ വന്നാൽ വാളിലും ധാരാളം storage space, G T P T അങ്ങനെയുള്ള കാര്യങ്ങൾ വാളിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ നമ്മുടെ കിച്ചൻ്റെ തൊട്ടടുത്തുള്ള വർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ നമ്മൾ ഒരു സ്റ്റോറേജ് വാൾ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ വാഷിംഗ് മെഷീൻ വരുന്ന ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വയ്ക്കാനും. പിന്നെ ഇവിടെ നമ്മൾ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാബിനറ്റും ഒരു ടവർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ടവർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ മോപ്പും അതുപോലെ തന്നെ ചൂല് കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടവർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാളിലും നമ്മൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ഫ്ലാറ്റിന്റെ ബെഡ്റൂമിലോട്ട് നമുക്ക് കടന്നു ചെല്ലാം. ഇതാണ് ബെഡ്റൂം. ഇവിടെ നമ്മളൊരു ബെഡ്റൂം വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയ ബെഡ്റൂം വാർഡ്രോബാണ്. ഏകദേശം ഫോർ ഡോർ വരുന്നുണ്ട്. ഫോർ ഡോർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപത് സെന്റിമീറ്റർ വീതി വരും. ഹൈറ്റ് രണ്ടേ പത്ത് ഹൈറ്റ് വരും. ഇതിന് ഡബിൾ കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കൂടുതലും നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഓഫ് വൈറ്റ് ആണ്. പിന്നെ ജസ്റ്റ് ഒരു വുഡൻ കളറും കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻസൈഡ് ധാരാളം സ്റ്റോറേജ് സ്പേസ്, അതുപോലെ തന്നെ ഡ്രോയേഴ്സ്, ലോക്കർ കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുത്താണ് വളരെ മനോഹരമാക്കി ഇത് ചെയ്തത്. അടുത്തത് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിന്റെ സെക്കൻഡ് ബെഡ്റൂമിലോട്ട് പോകാം. ഇവിടെയും നമ്മളൊരു വലിയ ബെഡ്റൂം വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ഫോർ ഡോർ മോഡലാണ്. പിന്നെ ഇത് ചെറിയൊരു എൽ ഷേപ്പ് ഇങ്ങോട്ട് തിരിഞ്ഞ് പ്ലസ് ഒരു സ്റ്റഡി ടേബിൾ അടക്കമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ താഴെ ഒരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമ്മളൊരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മിറർ കൊടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ. പിന്നെ ഇൻസൈഡ് ധാരാളം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ എല്ലാം തന്നെയുണ്ട്. അത്രയാണ് നമ്മൾ ഈ ഒരു ഫ്ലാറ്റിൽ ചെയ്തിരിക്കുന്ന വർക്ക്. അപ്പോൾ ഈ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനോ വർക്കിനെ കുറിച്ച് അറിയുവാനോ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ വന്ന് വർക്ക് ചെയ്തു തരും. വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഉത്തരവാദിത്തത്തോടു കൂടി ഗ്യാരണ്ടിയോട് കൂടി ഞങ്ങൾ വർക്ക് ചെയ്ത് പൂർത്തീകരിച്ച് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.